ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Glowjeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇനി ഞാൻ നിങ്ങൾക്ക് നല്ലൊരു offer സെയിലുമാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത് കേട്ടോ. ഇയർ എൻഡിങ് അല്ലേ, അപ്പം നല്ലൊരു offer സെയിൽ തരാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്നത്തെ കളക്ഷൻസ് 3 പീസ് സെറ്റും 2 പീസ് സെറ്റിന്റെയും കളക്ഷൻസ് ആണ്. ഏത് 3 പീസ് സെറ്റ് എടുത്താലും 699 റുപ്പീസ്. അതുപോലെ ഏത് 2 പീസ് എടുത്താലും 649 റുപ്പീസ് ആണ് വില വരുന്നത് കേട്ടോ. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത ഓൾ എന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുവാനും കമന്റ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത് കേട്ടോ. കമന്റിൽ നിന്നായിരിക്കും ഞാൻ വിന്നറെ സെലക്ട് ചെയ്യുന്നത്. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ കളക്ഷൻസ് ഓരോന്നായിട്ടൊന്ന് കണ്ടു നോക്കാം. ആദ്യമേ ഈ ഒരു 3 പീസ് സെറ്റാണ് കണ്ടോ. ഇത് നല്ല ചിക്കൻ കറി വർക്കാണ് വന്നിരിക്കുന്നത്. വെർട്ടിക്കൽ മെറ്റീരിയലാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. ഫുൾ അതിന്റെ യോക്ക് പോർഷനിൽ ഇങ്ങനെ നല്ല വർക്ക് വന്നു വെച്ചാൽ അതിന്റെ ബോഡി പോർഷനിൽ കണ്ടോ ഇങ്ങനെ വർക്കാണ് വന്നിരിക്കുന്നത്. ഇത് 3/4 സ്ലീവ്സ് ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. അതുപോലെ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടില്ല. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ പാൻറ് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത് കണ്ടോ. ദുപ്പട്ടയിലും രണ്ട് സൈഡിലും സ്കാലപ്പ് വർക്ക് ചെയ്ത് നല്ല വർക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ ബോഡി പോർഷനിലും ഫുള്ള് വർക്ക് വന്നിട്ടുണ്ട്. നല്ല ലെങ്ത് വിട്ടും ഒക്കെയുള്ള ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത് കണ്ടോ. ഇതൊക്കെ ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ വളരെ offer പ്രൈസിലാണ് ഞാൻ നിങ്ങൾക്ക് ഇത് തരുന്നത്. ഇതെല്ലാം ഏത് 3 പീസ് സെറ്റ് എടുത്താലും 699 റുപ്പീസേ ഉള്ളൂ കേട്ടോ. അപ്പം 699 രൂപയാണ് ഏത് 3 പീസ് സെറ്റ് എടുത്താലുമേ. കേട്ടോ, ഇതിന്റെ സൈസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാത്തിന്റെ ഓരോ പീസൊക്കെ ഉള്ള ഇതിന്റെ സൈസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം സൈസ് മാത്രമാണ്. മീഡിയം ആംബിറ്റ് ടു ആംബിറ്റ് 38 സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് സെറ്റ് വരുന്നത് ഈ ഒരു കുർത്തി സെറ്റാണ്. ഇതും ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് വെർട്ടിക്കൽ മെറ്റീരിയൽ ആണ്. ഇതിന്റെ യോക്ക് പോർഷനിലെ വർക്ക് കണ്ടോ, ഇങ്ങനെയാണ് വർക്ക് വന്നിരിക്കുന്നത്. നല്ല ബീഡ്സ് വർക്കാണ് വന്നിരിക്കുന്നത്. 3/4 സ്ലീവ്സ് ആണ്. ഇത് എ ലൈൻ കുർത്തിയാണ് വരുന്നത് കണ്ടോ. എ ലൈൻ കുർത്തിയാണ്. ഇതിന് ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ പാൻറ് വരുന്നത് കണ്ടോ. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത് കണ്ടോ. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. ഇതിന്റെ സൈസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം സൈസാണ് ഇതും അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജ് എന്നാണ് ഇതിൽ മാർക്ക് ചെയ്തിരിക്കുന്നത്, പക്ഷെ മീഡിയം സൈസേ ഉള്ളൂ കേട്ടോ ഇത്. നെക്സ്റ്റ് വിചിത്ര സിൽക്ക് മെറ്റീരിയൽ വരുന്ന ഒരു 3 പീസ് സെറ്റാണ് കണ്ടോ. ഇതിന്റെ നെക്ക് കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നെക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ കണ്ടോ ഇങ്ങനെയാണ് ഇതിന്റെ കുർത്തി വരുന്നത്. ഫുൾ വർക്കാണ് വന്നിരിക്കുന്നത്. ബോഡി പോർഷൻ ഫുൾ ഇങ്ങനെ വർക്ക് വന്നിരിക്കുകയാണ്. ഇതിനും 3/4 സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. വൺ സൈഡ് ഇലാസ്റ്റിക് കൊടുത്ത പാൻറ്റാണ് വന്നിരിക്കുന്നത്. വൺ സൈഡ് പോക്കറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
കണ്ടോ, ഇങ്ങനെയാണ് ഈ കുർത്തി സെറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള കുർത്തി സെറ്റാണ്. ഇതിന്റെ രണ്ട് കളേഴ്സാണ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു മെറൂൺ കളറ് അവൈലബിൾ ആണ്. ഇതിന്റെ എല്ലാം രണ്ട് കളറിന്റെയും സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം സൈസ് മാത്രമാണ്. മീഡിയം സൈസ് എന്ന് പറഞ്ഞാൽ ഇത് സ്മോൾ സൈസുകാർക്ക് എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. ആംബിറ്റ് ടു ആംബിറ്റ് 37 ഇഞ്ചസേ ഉള്ളൂ കേട്ടോ. അടുത്ത കളറ് അതിൻ്റേത് ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു പർപ്പിൾ കളറാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. ഇതിന്റെ സൈസ് മീഡിയം സൈസ് മാത്രമേ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. Medium size armpit to armpit 37 inches ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തതും വെർട്ടിക്കൽ മെറ്റീരിയൽ വരുന്ന ഒരു സെറ്റാണ്. ഇതാണ് ആ സെറ്റ് വരുന്നത്. 3/4 സ്ലീവ്സ് ആണ്. ഇതും എ ലൈൻ കുർത്തിയാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. അതിന്റെ പാൻറ് ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ഇങ്ങനെയാണ് ഈ കുർത്തി സെറ്റ് വരുന്നത്. ഇതിന്റെയും സൈസ് എൻ്റെ കയ്യിൽ മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന്റെ എല്ലാം ഇപ്പൊ കാണിക്കുന്ന 3 പീസ് സെറ്റിന്റെ എല്ലാം വില വരുന്നത് 699 രൂപ മാത്രമാണ്. 699 rupees all India free shipping ആണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സെറ്റാണ്. ഇത് അലിയാക്കട്ട് മോഡലാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് സെറ്റ് വരുന്നത്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് മൊഡാൽ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ, ഇതാണ് കുർത്തി വരുന്നത്. ഇതിന്റെ കുർത്തി വന്നിരിക്കുന്നത് എ ലൈൻ കുർത്തിയാണ്. നല്ല ഫ്ലെയർ ഒക്കെയുള്ള കുർത്തിയാണ്. ഇങ്ങനെയാണ് ഇതിന്റെ പാൻറ് വരുന്നത്. കണ്ടോ, ഇതാണ് ഇതിന്റെ പാൻറ്. ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. ഇതിന്റെ സൈസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് XXL size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. വില വരുന്നത് 699 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ലോങ് kurtis ഇന്റെ കളക്ഷൻ ആണ്. ഇത് കണ്ടോ, നല്ല ലോങ് കുർത്തിയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ മെറ്റീരിയൽ വരുന്ന റയോൺ മെറ്റീരിയൽ ആണ്. യോക്ക് പോർഷൻ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതാണ് ഇതിന്റെ കുർത്തി വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ, ഇതിലൊരു സെൽഫ് പ്രിന്റും ഇങ്ങനെ വന്നിട്ടുണ്ട്. കണ്ടോ, ഇതിന്റെ പാന്റ് വരുന്നത് ഇങ്ങനെയാണ്. പാന്റിന്റെ എൻഡിലും ഇങ്ങനെ ബോർഡർ വന്നിട്ടുണ്ട്. ഷിഫോൺ ദുപ്പട്ടയാണ് ഇതിന് വന്നിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്. കണ്ടോ, ഇതിന്റെ സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് medium and large size available ആയിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഇതും ലോങ് കുർത്തിയാണ് വരുന്നത്. നല്ലൊരു പിങ്ക് കളറാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ സ്ലീവ്സ് വരുന്നത്. കണ്ടോ, ഇതാണ് കുർത്തി വരുന്നത്. പിന്നെ ഇത് സൈസ് അനുസരിച്ച് കെട്ടാനായിട്ട് ദോരിയൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ പാൻറ് വരുന്നത്. കണ്ടോ, ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ട ഷിഫോൺ ദുപ്പട്ടയാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. കണ്ടോ, ഇതിന്റെ സൈസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്, ഈ പിങ്ക് കളറിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അടുത്തത് ഞാൻ ഇട്ടിരിക്കുന്ന പീസാണ്. ഇതും വെർട്ടിക്കൽ മെറ്റീരിയലിൽ വരുന്ന ഒരു 3 പീസ് സെറ്റാണ്. ഉണ്ടോ? യോക്ക് പോർഷനിലിന് നല്ല വർക്കാണ് വന്നിരിക്കുന്നത്. മിറർ വർക്ക് വന്നിട്ടുണ്ട്. ഉണ്ടോ? മിറർ വർക്ക് ഒറിജിനൽ മിറർ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാണ് കുർത്തി വരുന്നത്. 3/4 സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ പാൻറ് വരുന്നത്. ഉണ്ടോ? ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. ഉണ്ടോ? നല്ല ഭംഗിയുള്ള ഒരു കുർത്തി സെറ്റാണ്. ഇതിന്റെ സൈസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന്റെ വില വരുന്നത്, ഇതിന്റെ എല്ലാത്തിന്റെയും ഈ ഇപ്പൊ ഇത്രയും കാണിച്ച 3 പീസ് സെറ്റിന്റെയും വില വരുന്നത് 699 രൂപ, ഓൾ india ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി നമുക്ക് 2 പീസ് സെറ്റ് കണ്ടു നോക്കാം. അടുത്തത് ഈ ഒരു സെറ്റാണ്. ഇതൊരു കോട്ട് സെറ്റാണ്. കണ്ടോ? ഇതിന്റെ നെക്ക് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് നെക്ക് വന്നിരിക്കുന്നത്. 3/4 സ്ലീവ്സ് ആണ്. ഇതും വെർട്ടിക്കൽ മെറ്റീരിയൽ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. അതുപോലെ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്. ഇങ്ങനെയാണ് അതിന്റെ ബാക്ക് പോർഷൻ വരുന്നത്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. കണ്ടോ? നിങ്ങൾക്ക് ലെങ്ത്, കുർത്തിയുടെ ലെങ്ത് ഒക്കെ അറിയണേ, എല്ലാ കുർത്തിയുടെയും ലെങ്ത് 45 46 ഉണ്ട് കേട്ടോ. അങ്ങനെ കുർത്തിയുടെ ലെങ്ത് അറിയണേൽ എന്നോടൊന്ന് ചോദിച്ചാൽ മതിയേ. ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്. ഇന്നത്തെ ഈ ഞാൻ കാണിക്കുന്ന 2 പീസ് സെറ്റിന്റെ എല്ലാം വില വരുന്നത് 649 റുപ്പീസ് ആണ്. 649 രൂപയാണ്. കണ്ടോ? ഇതിന്റെ സൈസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നെക്സ്റ്റ് വരുന്നത് പ്യുവർ കോട്ടൺ മെറ്റീരിയൽ വരുന്ന ഒരു 2 പീസ് സെറ്റാണ്. കണ്ടോ? ഇതാണ് ഇതിന്റെ നെക്ക് വരുന്നത്. ഇങ്ങനെ കോളർ നെക്ക് വന്നിട്ട് കണ്ടോ, ഇവിടെ ഇങ്ങനത്തെ നെക്കാണ് വന്നിരിക്കുന്നത്. ഇതിന് 3/4 സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത്. കണ്ടോ? ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. രണ്ട് സൈഡിലും പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കണ്ടോ? ഇങ്ങനെയാണ് പാൻറ് വരുന്നത്. ഇതാണ് ഈ സെറ്റിന്റെ ലുക്ക് വരുന്നത്. ഇതിന്റെ എല്ലാം വില ഞാൻ പറഞ്ഞു വെറും 649 രൂപയേ ഉള്ളൂ ഇപ്പൊ കേട്ടോ. ഇതിന്റെ സൈസ് എൻ്റെ ഈ കളറിന്റെ സൈസ് എൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ആൻഡ് ലാർജ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന്റെ ഇനിയും വേറൊരു കളറുകളുണ്ട്. നല്ലൊരു പർപ്പിൾ കളറാണ്. ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. കണ്ടോ? ഇതാണ് കുർത്തി വരുന്നത്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളറാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്. കണ്ടോ? ഇതിന്റെ സൈസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ.
നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സെറ്റാണ്. ഇതും പ്യുവർ കോട്ടൺ മെറ്റീരിയൽ വരുന്ന സെറ്റ് തന്നെയാണ്. കണ്ടോ, ഇങ്ങനെയാണ് 3/4 സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇതും സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത്. കണ്ടോ, ഇതാണ് കുർത്തി വരുന്നത്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. വൺ സൈഡ് ഇലാസ്റ്റിക്കും വൺ സൈഡ് ഇലാസ്റ്റിക് ഇല്ലാതെയുമാണ് പാൻറ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. കണ്ടോ, ഇത് നല്ല ഒരു സെറ്റാണ്. ഇതിന്റെ സൈസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, അടുത്തത് ഈ ഒരു സെറ്റാണ് വരുന്നത്. ഇതും നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ. ഇതൊക്കെ പ്രീമിയം കോട്ടൺ ആണ് കേട്ടോ. പ്യുവർ കോട്ടൺ മെറ്റീരിയൽ വരുന്ന സെറ്റാണ്. കണ്ടോ, ഇതാണ്. ഇതിന് സ്ലീവ് ലെസ് ആണ്, പക്ഷേ സ്ലീവ് അകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് സ്ലീവ് വെക്കണമെന്നുണ്ടെങ്കിൽ അകത്ത് സ്ലീവ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതും അതുപോലെ സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. കണ്ടോ, കണ്ടോ, ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്. ഇതിന്റെ സൈസും എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് സൈസാണ്. ആംപിറ്റ് ആംപിറ്റ് 40 സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ എല്ലാം വില വരുന്നത് വെറും 649 രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സെറ്റാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റാണി പിങ്ക് കളറാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ മെറ്റീരിയൽ വരുന്ന റയോൺ മെറ്റീരിയൽ ആണ്. കണ്ടോ, ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. ഇതും സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. പാൻറ്റിന് പോക്കറ്റൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള സെറ്റാണ്. ഇതിന്റെ സൈസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് വരുന്നത് ഈ ഒരു സെറ്റാണ്. കണ്ടോ, ഇത് സെമി കോട്ടൺ മെറ്റീരിയൽ വരുന്ന സെറ്റാണ്. കണ്ടോ, 3/4 സ്ലീവ്സ് ആണ്. ഇതും സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത്. നല്ലൊരു ആഷ് കളറാണ് വരുന്നത് കേട്ടോ. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. കണ്ടോ, ഇത് നല്ലൊരു സെറ്റാണ് കേട്ടോ. ഇതിന്റെ സൈസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് സൈസാണ്. ആംപിറ്റ് ആംപിറ്റ് 40 സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, അപ്പോൾ ഇതാ ഇതിന്റെ എല്ലാം ഈ ഇന്ന് കാണിച്ച 2 പീസ് സെറ്റിന്റെ എല്ലാം വില വരുന്നത് 649 രൂപയാണ്. 649 rupees all India free shipping ആണ്. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്നത്തെ കളക്ഷൻസിൽ ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് എനിക്ക് വാട്സപ്പ് ചെയ്യുക. വീണ്ടും നിങ്ങൾ തരുന്ന എല്ലാ സ്നേഹത്തിനും സപ്പോർട്ടിനും ഞാൻ നന്ദി പറയുന്നു. Thank you, thank you so much.